ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ ഒരു സ്പെഷ്യൽ അച്ചാറുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കാന്താരി മുളകിൻ്റെ അച്ചാർ. ഓ പറയുമ്പോൾ തന്നെ എല്ലാവർക്കും എരിവല്ലേ? പക്ഷെ എരിവൊന്നുമില്ല. നമുക്കിത് വെറൈറ്റി ആയിട്ടാണ് നമ്മളിത് ഇന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. സാധാരണ നമ്മൾ സുർക്കയിലൊക്കെ അല്ലേ അച്ചാറിടുന്നത്. ഇത് നമുക്ക് പുളിവെള്ളത്തിൽ, ചാണാപ്പുളി, കോൽപ്പുളി എന്നൊക്കെ പറയണ പുളിയിൽ നമുക്ക് അച്ചാറുണ്ടാക്കുന്നതാണ് ഇന്ന് വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. നമ്മൾ എൻ്റെ വീട്ടിൽ തന്നെ കാന്താരി മുളക് ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. വെറൈറ്റി കാന്താരിയാണ്. പച്ചക്കാന്താരി ഇടും, അതുപോലെ വെള്ളക്കാന്താരി ഇടും. അങ്ങനെ നമുക്ക് ഏത് കാന്താരി മുളക് വേണമെങ്കിലും ഇടാം. പച്ചമുളക്, സാധാ പച്ചമുളക് വേണമെങ്കിലും ഇടാം. പക്ഷെ ഞാൻ കാന്താരി മുളക് ഒരുപാട് ഉണ്ടായത് കാരണം കാന്താരി മുളകിലാണ് പരീക്ഷിച്ചത്. ഒരു വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഞാൻ മുറ്റത്ത് നിന്നിരുന്ന കാന്താരി മുളക് മുഴുവൻ പൊട്ടിച്ചെടുത്ത്, ഇത്രയും ഉണ്ടായിരുന്നു, അത് മുഴുവനും പൊട്ടിച്ചു. സുർക്കയിലിട്ട് വെക്കലാണ് എപ്പോഴും. ഇതിപ്പോൾ വീഡിയോ കണ്ടപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് ഇഡ്ഡലി ചെമ്പിലിട്ടിട്ട് ഒന്ന് ആവി കയറ്റണം. അതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത് കേട്ടോ. ആവി കയറ്റി കളറൊന്ന് മാറ്റണം. കുറച്ച് സോഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് ആവി കയറ്റണത് കേട്ടോ. ആവി കയറ്റി കഴിഞ്ഞതിന് ശേഷം ആണ് നമുക്ക് ഇതിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങുന്നത്. അപ്പോൾ നമുക്കതിലേക്കൊക്കെ ഒന്ന് പോയാലോ. ആദ്യം തന്നെ നമുക്ക് ചട്ടി എടുക്കാം. ചട്ടിയിലാണിത് വെക്കണത്, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ടേസ്റ്റ് കൂടുതലാണ്. ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ഉലുവയും പൊട്ടിക്കണം കേട്ടോ. ഉലുവ ഇടണം. ഉലുവയൊക്കെ ഇതിൻ്റെ ഹൈലൈറ്റ് ആണ്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും ആഡ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പിന്നെ കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് ഇത് കളറ് മാറുന്ന വരെയും മൂപ്പിക്കണം. കളർ ചെറുതായിട്ട് മാറി തുടങ്ങുമ്പോൾ നമ്മൾ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇടാം. മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഒന്ന് ഇതാക്കി കഴിയുമ്പോൾ പുളിവെള്ളം ആഡ് ചെയ്യുക. പുളിവെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കട്ട പുളി വേണം കേട്ടോ. കുറേ ഒരുപാട് വെള്ളം ചേർക്കാതെ കട്ടയായിട്ട് തന്നെ, കാരണം നല്ല പുളി വേണം. എന്നിട്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പുളിയുള്ളത് കൊണ്ട് ഉപ്പിടണം, എരിവുണ്ടാവും, അതുകൊണ്ട് ഉപ്പ് ആവശ്യത്തിന്. നമുക്ക് എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ ഉപ്പ് ഓരോരുത്തർ. അപ്പം നമ്മളിവിടെ ആവി കയറി ഭംഗിയിൽ ഇങ്ങനെ ഒരുങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് പുളിവെള്ളം നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ ഈ മുളക് ആഡ് ചെയ്യാം. മുളക് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴാണ് പിന്നെ ശർക്കര ഇടണം. ശർക്കര ഇടുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത് അധികം ടേസ്റ്റ് ഉണ്ടാവില്ല. ശർക്കര പൊടിച്ചാണ് ഇടുന്നത്. നമുക്ക് നല്ല പുളി എരിവൊക്കെ തോന്നിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഈക്വൽ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശർക്കര ആഡ് ചെയ്യുന്നത്. ശർക്കര ചീകി ഇട്ടതിന് ശേഷം കായപ്പൊടിയും കൂടി ഇട്ടിട്ട് തിളപ്പിക്കാം. കായപ്പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അച്ചാറായിട്ടോ. നല്ലോണം വറ്റി വരണ്ട് കഴിഞ്ഞാൽ പിന്നെ അച്ചാറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
നല്ല ഒരു അച്ചാറാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിരുന്നു, ഹെൽത്തിയാണ്. കാരണം സ്വർക്കമൊന്നുമില്ല, പുളിവെള്ളത്തിലാണ്. പക്ഷെ പെട്ടെന്ന് തന്നെ നമ്മൾ ഉപയോഗിച്ച് തീർക്കണം. കാരണം ഇത് സ്വർക്കയിലല്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് ചീത്തയായി പോകും പുളിയിൽ ചെയ്യുന്നത് കൊണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സാധാ മുളകിലും ചെയ്യാം. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ബൈ, thank you, അസ്സലാമു അലൈക്കും.